നിങ്ങളീ കാണുന്നത് എളമരം കരീമിൻ്റെ പ്രചരണാർത്ഥം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ആൾക്കാർ തന്നെ ചുവരെഴുതിയതാണ്. ഈ വീഡിയോ എടുത്തയാൾ വളരെ വ്യക്തമായിട്ട് അവിടെ നിന്ന് കാണിക്കുന്നുണ്ട്. ഇത് ഇനി എഡിറ്റിംഗ് ആണെന്നൊന്നും ക്യാപ്ചർ അടിക്കാൻ വേണ്ട, നമുക്കതൊന്ന് കണ്ടിട്ട് വരാം.
പൊന്നാര സുഹൃത്തുക്കളെ, സഖാക്കന്മാർ എഴുതിയതാണ്. ഇതെന്താണ് വായിക്കുക? കരിമീൻ എന്നാണോ അല്ലെ കരിമീൻ എന്നാണോ?
അപ്പോൾ ഇതൊക്കെയാണ് അവസ്ഥ. എളമരം കരീമാണോ എളമരം കരിമീനാണോ എന്നുള്ള സംശയം ജനങ്ങൾക്കിടയിൽ വളരെ കൂലങ്കഷമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കാണുന്ന ചുവരെഴുത്ത് തയ്യാറാക്കിയത് ആരാണെങ്കിലും ഒരു അവാർഡ് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഇത്തവണ നിലം തൊടാതെ ഓടുന്ന ഒരാളിൽ പ്രമുഖനായിരിക്കും ഈ കരിമീൻ എന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയമേതുമില്ലാതെ പറയാൻ സാധിക്കും. എന്തൊക്കെയാണെങ്കിലും യുവാക്കളെ മത്സരിപ്പിക്കുന്ന ഈ പാർട്ടിയുടെ അല്ലെങ്കിൽ കരിമീൻ്റെ ആൾക്കാർക്ക് എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്താനായിട്ട് മറക്കണ്ട. അപ്പോൾ നമുക്കിതുപോലുള്ള ഒരുപാട് ചിന്തകൾ ഈ ഒരു ഇലക്ഷൻ സമയത്ത് കാണാനായിട്ട് സാധിക്കും. കുറേ ഉണ്ട് കേട്ടോ ഇതുപോലെ കാണാനായിട്ട്. എളമരം കരീമിനെ കരിമീനാക്കിയത്, പിന്നെ റേസിൽ നടക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. നമ്മളിതൊക്കെ ജനങ്ങളൊക്കെ ആയിട്ട് സംവദിച്ചിട്ട് വരാം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ രേഖപ്പെടുത്തുക. ബാക്കി നമുക്ക് പിന്നെ കാണാം.